പേര് രജിത് കുമാർ എന്നാണ്. സ്ഥലം ഗേറ്റ് വേ, നമ്മുടെ കോഴിക്കോടിന്റെ ഗേറ്റ് വേ എന്നറിയപ്പെടുന്ന രാമനാട്ടുകരയിലാണ് സ്വദേശം. അപ്പോൾ ഇന്ന് ബിസിനസ് വരാൻ കാരണക്കാരനായിട്ടുള്ള വ്യക്തി, നമ്മുടെ ഒക്കെ അഭിമാനം, IID ITC ആയിട്ടുള്ള ബെന്നി സാറെ കയ്യിൽ നിന്നാണ് അവസരം കിട്ടുന്നത്. നല്ലൊരു കയ്യടി ബെന്നി സാറിന് കൊടുക്കണം. കാരണം ബെന്നി സാർ ഈ ഓപ്പർച്യൂണിറ്റി എന്നോട് പറയുന്ന സമയത്ത് അദ്ദേഹത്തോടൊരു ആത്മബന്ധം കൊണ്ട് മാത്രം വന്ന, ബിസിനസിന്റെ താല്പര്യം കൊണ്ടിട്ടോ അല്ലെങ്കിൽ ബിസിനസിന്റെ സാധ്യത മനസ്സിലാക്കിയൊന്നുമല്ല, അദ്ദേഹത്തോടൊരു ആത്മബന്ധം, അദ്ദേഹം പറഞ്ഞ ഒഴിവാക്കാൻ പറ്റാത്ത ഒറ്റ കാരണം കൊണ്ട് ഈ ബിസിനസ്സിൽ കയറി നിന്നു. 2015-ല് ബെന്നി സാറിന് ഡിസ്ട്രിബ്യൂഷൻ ID അടിച്ചിട്ടുണ്ട്. അന്ന് മുതൽ അദ്ദേഹം വിളിക്കുന്നുണ്ട്. അദ്ദേഹം പലപ്പോഴും മീറ്റിംഗിൽ വേണമെന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. ഒരു 50 പേരെ നളന്ദയിലേക്ക് വിളിച്ച് 12 പേര് വന്ന കഥ കേട്ടിട്ടുണ്ടാവും. വിളിച്ച് വരാത്ത ആ 38 പേരിൽ ഒരാളായിരുന്നു ഞാൻ. അന്ന് ബിസിനസ്സിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് പോയിട്ടില്ല. പക്ഷേ നിരന്തരം അപ്പൊ നേരത്തെ ആരോട് സംസാരിച്ച സമയത്ത് പറഞ്ഞു ഫോളോ അപ്പിന്റെ, ഷൈജു സാറാ തോന്നുന്നു, ഫോളോ അപ്പിന്റെ കാര്യം പറഞ്ഞില്ലേ. ഈ ബിസിനസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ന് പല ആളുകളും ചെയ്യാൻ മടിക്കുന്ന കാര്യം ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രോഗ്രാം കൊടുത്തു കഴിഞ്ഞാൽ അവരില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവരെ വിട്ടേക്കും, പിന്നെ അവരെ എന്താ ഫോളോ അപ്പ് ചെയ്യില്ല. ഫോളോ അപ്പ് ചെയ്താൽ മാത്രമേ വരുള്ളൂ. അതിന് ഏറ്റവും ഉദാഹരണം ഞാൻ. കാരണം 2015 മുതൽ 2017 നവംബർ വരെ ഏകദേശം 2 വർഷത്തിലധികം ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ലെജൻഡറി ആയിട്ട് അറിയപ്പെടുന്ന ലീഡറാണ് ബെന്നി സാർ. അദ്ദേഹം എന്നെ പോലെ സാധാരണ വ്യക്തിയെ 2 വർഷത്തോളം ഫോളോ അപ്പ് ചെയ്തിട്ടാണ് ആദ്യത്തെ ഒരു 5000 പ്രൊഡക്റ്റ് ഞാൻ എടുത്തത്. അപ്പൊ ഫോളോ അപ്പിന്റെ പ്രാധാന്യം അത്രയാണ്. ബെന്നി സാറിന് എന്നെ ഫോളോ അപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹം ഓൾറെഡി ഡയറക്ട് സെല്ലിങ്ങിലെ എത്രയോ വലിയ അറിയപ്പെടുന്ന ലീഡറാണ്. അദ്ദേഹം എന്നെ 2 വർഷത്തോളം ഫോളോ അപ്പ് ചെയ്യാൻ കാരണം എന്റെ ഒരു 5000 അല്ല അദ്ദേഹം പ്രതീക്ഷിച്ചത്. പക്ഷെ ഇന്ന് ആ 2 വർഷം അദ്ദേഹം കണ്ടിന്യൂസ് ആയി ഫോളോ അപ്പ് ചെയ്ത് 5000 രൂപ പ്രൊഡക്റ്റ് എടുക്കാൻ 2 വർഷം കാത്തിരിക്കേണ്ടി വന്നത്. പക്ഷെ ഇന്ന് 5000 രൂപ തുടങ്ങി എന്റെ ടോട്ടൽ ടേൺ ഓവർ 7.5 കോടിക്ക് മുകളിൽ ടേൺ ഓവർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. മനസ്സിലാക്കണം. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു ഫോളോ അപ്പിന്റെ ഇമ്പോർട്ടന്റ് ആദ്യത്തെ 5000-നല്ല. ഇന്നിപ്പം ബെന്നി സാർ എനിക്ക് തോന്നുന്നു ഒരു 3-4 വർഷത്തിന് ശേഷമാണ് കഴിഞ്ഞ ഒരാഴ്ച അദ്ദേഹം ആക്സിഡന്റ് ആകുന്ന തൊട്ട് മുമ്പ് രാമനാട്ട് ഞങ്ങൾക്ക് വേണ്ടി മാത്രം സമയം മാറ്റി വെച്ചൊരു 3 വർഷത്തിന് ശേഷം. അപ്പൊ ആ ലെവലിലേക്ക് ഇന്ന് അദ്ദേഹം വളർന്നു. അതേപോലെ നമ്മൾ ഓരോരുത്തരും വളർന്നു. അപ്പൊ ഫോളോ അപ്പിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതേപോലെ ഈ ബിസിനസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇനി പ്രതീഷ് സാറ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഇനി നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം നമ്മൾക്കറിയുന്ന മുഴുവൻ ആളുകളോടും ഈ ബിസിനസ് പറയാന്നുള്ളതാണ്. കാരണം ഇത് നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിലും ഇന്നിവിടെ പറയാൻ ഒരുപാട് ആളുകളുണ്ട്. കാരണം അത്രയും ക്വാളിറ്റിയുള്ള ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും ക്വാളിറ്റി ഉൽപ്പന്നങ്ങളുള്ള കമ്പനിയാണ് നമ്മൾ. ആയുഷ്മാർക്കിനേക്കാൾ വേറെ ക്വാളിറ്റി ഇന്ത്യയിൽ ആരും ചികിത്സാ രീതിയിലില്ല. ആ ക്വാളിറ്റി ഉൽപ്പന്നം. പക്ഷെ പലപ്പോഴും നമ്മളൊക്കെ പറയാൻ മടിക്കുന്നത് ഈ പ്രൊഡക്റ്റ് കൊടുത്താൽ ആർക്കെങ്കിലും എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പങ്ങൾ വരുമോ? ഈ പേടിയോട് പല ആൾക്കാരും പറയാത്തത്. ഏറെ കോടിയോളം പ്രൊഡക്റ്റ് കൊടുത്ത എക്സ്പീരിയൻസ് ഞാൻ പറയാണ്, നിങ്ങൾ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ആർക്കെങ്കിലും കൊടുത്തിട്ട്, ഇപ്പൊ ഇന്നിവിടെ ഇരിക്കുന്ന എന്റെ ഒരു ഗസ്റ്റ് മാത്രം ഇവിടെ ഉണ്ട്, ബാക്കി ഒരാൾ പോലും എന്റെ ടീമിലുള്ള ആളുകളല്ല. എങ്കിലും ഞാൻ പറയാണ്, നിങ്ങൾ ഈ പ്രൊഡക്റ്റ് കൊടുത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ എന്റെ നമ്പർ ലീഡേഴ്സ് കിട്ടും, നേരെ നിങ്ങൾ എന്നെ വിളിച്ചു, ഒരു ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണ്ട, നേരെ ഉത്തരവാദിത്വം ഞങ്ങൾക്ക് തന്നു. ഒരു പ്രൊഡക്റ്റ് കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല, 100% ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ ഒരു ഉൽപ്പന്നം. ഞാൻ പറയാൻ കാരണം, എന്റെ കൂടെ 50-ലധികം മെഡിക്കൽ റപ്പുമാരുണ്ട്, പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന മെഡിക്കൽ റപ്പുമാർ. അവര് പലപ്പോഴും പറയുന്ന വാക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, അവർ കൊടുക്കുന്ന പകുതിയിലധികം ഉൽപ്പന്നങ്ങളും സൈഡ് ഔട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. ഡോക്ടേഴ്സിന്റെ അടുത്ത് അവർ പോയി അപ്പോയിന്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് ആദ്യം ചോദിക്കുന്ന കാര്യം, ഞങ്ങൾക്ക് എന്ത് കമ്മീഷൻ കിട്ടുന്ന. നിങ്ങൾക്ക് ആരെങ്കിലും മെഡിക്കൽ റെപ്പ് വേണ്ടി ചോദിച്ചാൽ മതി, അല്ലെ ഡോക്ടേഴ്സ് പരിചയമായിട്ട് ചോദിച്ചു. എന്റെ കൂടെ 4 പേരെ ഡോക്ടേഴ്സ് എന്റെ കൂടെ പ്രവർത്തിക്കുന്നുണ്ട്, പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്, ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അറിയാവുന്ന ഏതെങ്കിലും മെഡിക്കൽ റെപ്പ് വേണ്ടി ചോദിച്ചു നോക്കുക, ഡോക്ടേഴ്സിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ ആദ്യം ചോദിക്കുന്നത് ഞങ്ങൾക്ക് എന്ത് കമ്മീഷൻ കിട്ടുന്ന. കമ്മീഷൻ കൂടുതൽ കിട്ടുന്ന പ്രൊഡക്റ്റ് അവരെഴുതും. ആ സമയത്ത് ഇവിടെ നമ്മൾ കൊടുക്കുന്ന ഏകദേശം 25ഓളം ഉൽപ്പന്നങ്ങൾ ആയുഷ് പ്രീമിയം മാർക്കുള്ള ഉൽപ്പന്നങ്ങളാണ്. ബാക്കി 150ഓളം ഉൽപ്പന്നങ്ങൾ ഏറ്റവും ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ. ഇത് ഒരു സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് പറയുന്നത് ഞാനോ നമ്മുടെ ലീഡേഴ്സ് അല്ല, ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് അതോറിറ്റിയിൽ ഒന്നായിട്ടുള്ള ക്വാളിറ്റി കൺട്രോൾ ബോർഡാണ് പറയുന്നത്. അതിന് തന്നെ ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷൻ. അപ്പൊ ധൈര്യപൂർവ്വം കൊടുക്കുക. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കമ്പനി ഔട്ട്ലെറ്റിന്റെ എണ്ണം കൂട്ടാൻ പോവാം. ഇപ്പം കമ്പനി കൊടുത്തിരിക്കുന്നത് 25 കിലോമീറ്റർ ചുറ്റളവിലാണ് കമ്പനി ഔട്ട്ലെറ്റ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം കോഴിക്കോട്, നടുവണ്ണൂര്, വടകര 3 ഔട്ട്ലെറ്റാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. ഇനി അത് 10 കിലോമീറ്ററിന്റെയും 15 കിലോമീറ്ററിന്റെയും ചുറ്റളവിലേക്ക് നമ്മൾ ഔട്ട്ലെറ്റുകൾ വ്യാപിക്കാൻ പോവാം. ആ സമയത്ത് നമ്മളെ കൂടെയുള്ള കുറച്ച് ആളുകൾ, കസ്റ്റമറായ ആളുകൾ, ബിസിനസ് ഒന്നും ചെയ്യണ്ട, കസ്റ്റമറായ ആളുകൾ നമ്മൾ ഔട്ട്ലെറ്റ് ഒന്ന് പരിചയപ്പെടുത്തി അവിടെ പോയിട്ട് അവർക്ക് ഉപയോഗിക്കാനുള്ള കുറച്ച് ഉൽപ്പന്നങ്ങൾ, ഒരു മാസം ഒരു 2000 രൂപ ഉൽപ്പന്നങ്ങൾ. ഇപ്പൊ നമ്മളൊക്കെ 2000 രൂപ ഉൽപ്പന്നങ്ങൾ മാസം ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ, മിനിമം ഒരു 2000 രൂപ ഉൽപ്പന്നങ്ങൾ. ഇപ്പൊ സീരിയസ് ആയി ഡയറക്റ്റ് ആയാലും മൈലേജ് ചെയ്യുന്ന എല്ലാവരും ആ ഉൽപ്പന്നങ്ങളെ മേടിക്കാം. ഇപ്പൊ എന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും, നമ്മളെ കമ്പനിയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും നമ്മളെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു. പകുതിയിലധികം ആളുകളും ലേഡീസാണ്. അതിൽ തന്നെ ഒരുപാട് ആളുകൾ ചെറുപ്പക്കാരായ ആളുകൾ. ഇപ്പൊ ഇതിൽ ഒരുപാട് ചെറുപ്പക്കാർ, പലരുമൊക്കെ ചെറുപ്പക്കാരായ ആളുകൾ, ഇതേപോലെ ഒരുപാട് ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ചെറുപ്പക്കാരായ ആളുകൾ സീരിയസ് ആയിട്ട് ഏറ്റെടുക്കേണ്ട സമയം. കാരണം ഇന്ന് നമുക്കറിയാം ഏത് പ്രായക്കാർക്കും ഒരേപോലെ. ഇപ്പൊ കണ്ണൂരുള്ള ഒരു വർഷാമേടത്തിനെ നമുക്ക് എല്ലാവരും നിങ്ങളൊക്കെ കണ്ടോ, കണ്ടാറിയില്ല, ഒരാൾക്കെങ്കിലും വരുന്നുണ്ടോ? ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് 18-ാമത്തെ വയസ്സിലാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തപ്പോൾ തന്നെ 19-ാമത്തെ വയസ്സിൽ തന്നെ ഇതിന്റെ ഹയസ്റ്റ് ഇൻകം 2,10,000 മേടിച്ചു കഴിഞ്ഞു 19-ാമത്തെ വയസ്സിൽ. അതേപോലെ കഴിഞ്ഞ ദിവസം ഇപ്പോ RTC ഗ്രൂപ്പിലും മറ്റു ഗ്രൂപ്പിലൊക്കെ വന്നിട്ടുണ്ടാവില്ല, ഒരു പങ്കജാക്ഷി വന്നു ചേച്ചി, 82 വയസ്സ്, 82-ാമത്തെ വയസ്സിൽ റീജിയണൽ ടീം കോർഡിനേറ്റർ റാങ്കിൽ നിന്നുകൊണ്ട് സീലിംഗ് അച്ചീവ്മെന്റ് അടിച്ചു. ആലോചിക്കേ, അപ്പൊ 19 വയസ്സുള്ള വർഷ മേഡത്തിനും 82 വയസ്സുള്ള പങ്കജാക്ഷി മേഡത്തിനും ഒരേപോലെ ഏൺ ചെയ്യാൻ പറ്റിയ അവസരമാണ് ഈ മൈലേജ് മാർക്കറ്റ് നമുക്ക് എല്ലാവർക്കും തന്നിരിക്കുന്നത്.
അപ്പൊ ഇത് ഏറ്റെടുക്കാതെ പോകരുത്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയാം, ഞാൻ 2 വർഷത്തോളം ഈ ബിസിനസിനെ ബെന്നിസാറെ പോലെ അത്രയും ലെജൻഡറി ലീഡർ പറഞ്ഞിട്ട് പോലും അവോയ്ഡ് ചെയ്തു. പക്ഷെ അതിനൊക്കെ നഷ്ടം ഞാൻ ശരിക്കും അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ബിസിനസ് വന്ന ശേഷവും സീരിയസ് ആയിട്ട് ഏറ്റെടുത്തില്ല. 2017 നവംബർ മാസത്തിൽ ID കിട്ടി, പക്ഷെ ഒന്നും ചെയ്തില്ല. പക്ഷേ പിന്നീട് 2018 ഏപ്രിൽ മുതലാണ് ഈ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴേക്ക് എനിക്ക് നഷ്ടപ്പെട്ടത് 3 വർഷമാണ്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളുകൾ പറയാനുള്ളത്, അത് ആ കാലത്ത് അതിന്റെ സാധ്യത കുറവായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് directselling ഇൻഡസ്ട്രിയും ആയുഷ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ എല്ലാവരും അറിഞ്ഞു തുടങ്ങി. ഈ അറിഞ്ഞ സമയത്ത് പോലും നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്ത് വലിയ രീതിയിലായിരിക്കും. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ബിസിനസ്സിൽ വരുന്ന സമയത്ത് ഓൾറെഡി റെഡിമെയ്ഡ് ബിസിനസ് ആയിരുന്നു, ഹോൾസെയിൽ ബിസിനസ്. ബാംഗ്ലൂർ മണിവാളയിലും ബൊമ്മനയിലും രണ്ട് യൂണിറ്റ് ഒക്കെ ഇട്ട് ഓൾ കേരള അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന സമയത്താണ്. അപ്പൊ ഇത് വരാതിരിക്കാനുള്ള ഒരു കാരണം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വരുമാനം അതിലുണ്ട്. ഒരു 1-1.5 ലക്ഷം റുപ്യൊക്കെ മാസം ആവറേജ് വരുമാനം ആ റെഡിമെയ്ഡ് ബിസിനസ് കിട്ടും. സീസൺ ആകുമ്പോൾ അതിന് കൂടുതൽ കിട്ടും. പക്ഷെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രത്യേകതയുള്ളൂ, ഇൻവെസ്റ്റ്മെന്റ്, റീ ഇൻവെസ്റ്റ്മെന്റ്. എല്ലാ മാസവും 10-ഓ 15 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്താൽ 1 ലക്ഷം 1.5 ലക്ഷം കിട്ടും. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത, ഞാൻ ഈ ബിസിനസ് വളരെ ബിസിനസ് സീരിയസ് ആയി ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ആദ്യം ഐഡി അടിക്കാൻ 5000 രൂപയുടെ ഐഡി അടിച്ചു. എനിക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ്, അലർജീന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. റെഡിമെയ്ഡ് ബിസിനസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫാക്ടറിയിൽ ക്ലോത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ വേണം. പെട്ട് പൈസ ഇല്ലാണ്ട് ഈ ട്രെയിനിൽ ബുക്ക് വിറ്റ് നടന്നൊക്കെ കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറി ഇതിലൂടെ ഏറ്റെടുത്തപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ വന്നു. അപ്പൊ നമ്മളും കിട്ടിയ അവസരം മനസ്സിലാക്കാതെ പോകരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് നമുക്ക് കിട്ടിയ അവസരം വലുതാണ്, അത് ഏറ്റെടുക്കുക. ഒറ്റ കാര്യം പറയാം, നമുക്ക് ദൈവം 3 കാര്യങ്ങളാണ് തരുന്നത്. അപ്പൊ സാർ ഇന്നലെ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യം, ഒന്ന് നമുക്ക് ആരോഗ്യം, ദൈവം നമുക്ക് എല്ലാവർക്കും ദൈവം സഹായിച്ച് ആരോഗ്യം തന്നിട്ടുണ്ട്. 2 ആയുസ്, നമ്മുടെ കയ്യിലല്ല ദൈവത്തിന്റെ കയ്യിൽ ആയുസ് ഉള്ളത്. ആയുസ് ദൈവത്തോട് അനുഗ്രഹിച്ചാൽ നമുക്ക് ഉണ്ടാവട്ടെ. പക്ഷെ മൂന്നാമത് അവസരം. ഈ 3 കാര്യങ്ങൾ തന്നെ. അപ്പൊ അവസരത്തിന്റെ രൂപത്തിൽ മൈലേജ് തന്നിട്ടുണ്ട്. അത് ഏറ്റെടുക്കുകയാണെങ്കിൽ അടുത്തൊരു 3 വർഷം, ഇപ്പൊ 2025 മാർച്ച് മാസം നമ്മളുള്ളത്, ഒരു 3 വർഷം നിങ്ങൾ സീരിയസ് ആയി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും, ഞാൻ അത്രയും ബുദ്ധിമുട്ടിട്ടാണ് ബിസിനസ് വന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ ബിസിനസ് ഓരോ സമയത്ത് ഒരുപാട് ആളിന്റെ ബ്രദർ കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരനാണ്, അവൻ നേവൽ ബേസിലാണ്, അവനിപ്പോ പെൻഷൻ ഇല്ല. എന്റെ വൈഫിന്റെ അച്ഛനും നേവൽ ബേസിലായിരുന്നു. വൈഫിന്റെ അച്ഛന് പെൻഷൻ ഉണ്ടായിരുന്നു, അതേ ഡിപ്പാർട്ട്മെന്റിലാണ് അളിയനും ഉള്ളത്. പക്ഷെ അളിയന് പെൻഷൻ ഇല്ല. ഇപ്പം KSEB പോലുള്ള, സോറി, KSEB പോലുള്ള എല്ലാ മേഖലയും കോൺട്രാക്ടേഴ്സാ, KSRTC പോലുള്ള മേഖലയൊക്കെ കോൺട്രാക്ടേഴ്സാ. കാരണം കോൺട്രാക്ടേഴ്സ് എടുക്കുന്ന സമയത്ത് പെൻഷൻ കൊടുക്കണ്ട. അപ്പൊ ഗവൺമെന്റ് പല മേഖലയും പെൻഷൻ ഒഴിവാക്കുന്ന സമയത്ത് കഴിഞ്ഞ 19-ാം തീയതി തിരുവനന്തപുരം വന്ന ആൾക്കാർ പറയാൻ പറ്റും, നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ മേഖലയിലുള്ള ആൾക്കാർ സീരിയസ് ചെയ്യുന്ന ആൾക്കാർക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യം ഉൾപ്പെടുത്താൻ പോവാ.